ശാസ്താംകോട്ടയിൽ രാജ്യാന്തര ചെസ് മത്സരം സംഘടിപ്പിച്ചു. ദേവസ്വം ബോർഡ് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ചെസ് മത്സരം നടത്തിയത്.
കുമ്പളത്ത് ശങ്കുപിള്ള മെമ്മോറിയൽ ദേവസ്വം ബോർഡ് കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് രാജ്യാന്തര ചെസ് മത്സരം നടത്തിയത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മുന്നൂറിലധികം പേർ മത്സരത്തിൽ പങ്കെടുത്തു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
റഷ്യ മാത്രം കൈയടക്കി വെച്ചിരുന്ന ചെസ്സ് ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ കൂടി ഇത് വന്നിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ നടത്തുമ്പോൾ തീർച്ചയായിട്ടും വളരെ അതിൽ പങ്കെടുക്കുന്ന ആ, കളിക്കാർ തീർച്ചയായിട്ടും വളരെ സൂക്ഷ്മതയോടുകൂടി, ഇതിന് ഈ ചെസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബ്രെയിൻ നമ്മൾ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. സൂക്ഷ്മതയോടുകൂടി കരുക്കൾ നീക്കിയാൽ, അത് കാലാൾപ്പടയാകട്ടെ, ആ, ആനയാകട്ടെ, കുതിരയാകട്ടെ, തേരാകട്ടെ, മന്ത്രിയാകട്ടെ, രാജാവാകട്ടെ, ഇതെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കരുക്കൾ നീക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ.
Principal doctor K C Prakash അധ്യക്ഷത വഹിച്ചു.
ഇത്രയധികം പ്ലേയേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനും വേണ്ട അത്യാവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുന്നതിനുമൊക്കെ കുറെ പരിമിതികളുണ്ട്. എങ്കിൽ പോലും ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. അത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നിങ്ങളത് സദയം ക്ഷമിച്ച് ഇതിന്റെ ഭാഗമാകണം എന്ന്.
ചെസ് ഫെഡറേഷനും കരുനാഗപ്പള്ളി നൈറ്റ് ചെസ് അക്കാദമിയും സഹകരിച്ചാണ് മത്സരം നടത്തിയത്. നാല് ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും ട്രോഫികളും സമ്മാനമായി നൽകി. News bureau, Sasthamkotta.